ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരാഴ്ച കൊണ്ട് തടി കുറക്കാൻ പറ്റിയിട്ടുള്ള, വയറ് കുറക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ വീട്ടുമുറ്റത്തുണ്ടാവുന്ന നാച്ചുറലായിട്ടുള്ള കുറച്ച് ഇലകളാണ് നമുക്ക് വേണ്ടത്. അത് നമ്മൾ മുരിങ്ങൻ്റെ ഇല. മുരിങ്ങൻ്റെ ഇല നമുക്ക് അറിയാം എന്തിനെല്ലാം ഉപകാരപ്പെടുന്നതെന്ന്. നമ്മളെ തലയിൽ താര പോകാനും ഒക്കെ നല്ല ഗുണങ്ങളുള്ള ഒന്നാണ് മുരിങ്ങൻ്റെ ഇല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. മുരിങ്ങൻ്റെ ഇലയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പുളിനാരങ്ങൻ്റെ നീര്, ഇത്രയും മതി നമുക്ക് വയറ് കുറക്കാനും തടി കുറക്കാനും പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം ഞാൻ മുരിങ്ങൻ്റെ ഇല ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പുളിനാരങ്ങൻ്റെ നീര്, അതുകൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അത് നമുക്ക് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മഷി പോലെ അരിച്ചിട്ടെടുക്കണം. ഒരു കഷ്ണം ഇഞ്ചി മാത്രം മതി കേട്ടോ. ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിന്ന് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടില്ല. അതിനുണ്ടാ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് നമ്മൾ ഒരാഴ്ച വരെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ ഇഞ്ചിയും കൂടി ഞാൻ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മഷി പോലെ അടിച്ചിട്ട് എടുത്തിട്ട് വരാം കേട്ടോ. ഈ ഒരു സമയത്ത് തേൻ വേണ്ടുന്നവരാണെങ്കിൽ തേൻ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടാണ് നന്നായിട്ട് അടിച്ചിട്ടെടുക്കുന്നത്. നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ടെടുക്കണം. ഒരാഴ്ച കൊണ്ട് റിസൾട്ട് കിട്ടുന്ന ഹെൽത്തി ആയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് വയറ് കുറയാനും തടി കുറയാനും ബി പി കുറയാനും ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കുറയാനും ഒക്കെ ഗുണങ്ങളുള്ള അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, രാവിലെ കാല് വയറ്റിൽ വേണം നമ്മളിത് കുടിക്കാൻ വേണ്ടിയിട്ട്. കുടിക്കാനൊരു ബുദ്ധിമുട്ടുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കുന്ന സമയത്ത്. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് കുടിക്കുന്നത്. കുറച്ച് ജ്യൂസി ആയിട്ട് വേണം നമ്മളിത് കുടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് രാവിലെ കാലി വയറ്റിൽ കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരും. അതുവരേക്കും ബായ്.